അതൊക്കെ
ഉപ്പിലിട്ടൊക്കെ നിന്ന് വൈബ് ചെയ്ത് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. സൺസെറ്റ് ഒക്കെ കാണാന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്.
ആ ആള് വന്നപ്പോ കോമഡി ചെയ്ത് കറങ്ങി കളിക്കായിരുന്നു പോലും അല്ലേ?
ആക്ച്വലി ലൂപ്പിലുള്ള പോലെ ആയിരുന്നു ഞാൻ. ഓരോ എല്ലാ സ്ഥലവും ഓരോ പോലെ ഉണ്ട്.
ഇപ്പൊ നമ്മളൊരു ഉപ്പിലിട്ട് നെല്ലിക്കയൊക്കെ വാങ്ങി ഇവിടെ ഇരിക്കാൻ വന്നേക്കാണ്. ഇപ്പൊ കൊറേ ഇപ്പൊ ഫാമിലി ഒക്കെ വന്നു, ഒന്ന് വെയിലൊക്കെ ആറിയപ്പം അല്ലേ?
യെസ്.
അപ്പം നമ്മളൊരു ഉം
ഈ ഉപ്പിലിട്ടൻ എന്താ english പറയാ?
നമ്മൾ ഓൾറെഡി ചെയ്തതാ പിക്കിൾഡ് ഗൂസ്ബെറി എന്നൊക്കെ ബീച്ചിൽ നിന്ന് ചെയ്തതല്ലേ, ഓർമ്മയില്ലേ?
ആ ശരിയല്ലേ, മറന്നുപോയി.
എന്തുവാടേ. ആ അപ്പം ഉപ്പിലിട്ടൊക്കെ നിന്ന് വൈബ് ചെയ്ത് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. സൺസെറ്റ് ഒക്കെ കാണാന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അപ്പം എന്ത് we are hoping to catch the sunset today.
അതിന്റെ english എന്താ? sunset ഒക്കെ. Okay.
Sunset കാണാന്നുള്ള നമ്മൾ ക്യാച്ച് the sunset എന്ന് യൂഷ്വലി english ഇൽ പറയാറുണ്ട്. ക്യാച്ച് the sunset എന്നുള്ളത് നല്ലൊരു ഫ്രേസ് അല്ലേ? യാ. അപ്പൊ എന്ന് സൺസെറ്റ് കാണാൻ പോകാൻ ഇഷ്ടമാണോ? ആണോ? സൺസെറ്റ് ആണോ ഇഷ്ടം, സൺറൈസ് ആണോ ഇഷ്ടം?
ഞാൻ സൺറൈസ് ഇതുവരെ കണ്ടില്ല. ഞാൻ ഏ
മല കയറാനൊന്നും പോയിട്ടില്ല? മല കയറാനൊന്നും പോയിട്ടില്ല?
കുറവാണ്. ഞാൻ ആകെ ട്രക്കിംഗ് ചെയ്തത് ഈ അടുത്ത് ട്രിപ്പ് പോയപ്പോ, I V പോയപ്പോ.
ആണോ? അയ്യോ, ചെറിയ കുട്ടീനെ ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു.
യെസ്.
നമ്മുടെ കുറ്റിച്ചേര വന്നിട്ട് എന്താ ഇഷ്ടമായത്?
ഇത് ഇത് നല്ല രസമുണ്ട്.
ഉപ്പിലിട്ടതാ.
ആ പിന്നെ ഇവിടുത്തെ വ്യൂ.
നല്ല വ്യൂ ആ.
യെസ്.
പിള്ളേരൊക്കെ കുളിച്ച് വീട്ടിലൊക്കെ പോകാൻ തുടങ്ങി. കാരണം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി, നിസ്കരിക്കാനൊക്കെ ഇറങ്ങാൻ തുടങ്ങി തോന്നുന്നു.
ഇവിടെ ചെറിയൊരു പാർക്ക് ഉണ്ട്. എങ്ങനെ english പറയാം?
This a small park behind. ഇവിടെ പുറകിലൊരു ചെറിയ പാർക്ക് ഉണ്ട്.
ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്,
Children are playing in the park.
അവരൊച്ച ഉണ്ടാക്കുന്നുണ്ട്.
Children are making a lot of noise. അല്ലെങ്കിൽ ഒച്ച ഉണ്ടാക്കുന്ന പിള്ളേരെ നമുക്ക് നോയ്സി ചിൽഡ്രൻ എന്നും പറയാം. നീ നോയ്സി ചൈൽഡ് ആയിരുന്നോ ചെറുപ്പത്തിൽ?
Yes yes
ആണാ? ഓ, ആൾക്കാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്, ആക്ച്വലി നോക്കുന്നുണ്ട്. അതെങ്ങനെ english ഇൽ പറയാം?
people are watching.
Looking at us, watching us എന്ന് പറയുമ്പോൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള മീനിങ് ആണ്. നമ്മളെ നോക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ people are looking at us മതി.
Looking at us.
Okay, അപ്പം ആക്ച്വലി ലുക്ക് എന്ന് പറഞ്ഞാൽ അത് ഇതേപോലെ വാച്ചിങ് എന്ന് പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളൊരു നോട്ടം കാണുന്നതിന് എന്താ പറയാ? ഗ്ലാൻസ് ചെയ്യാന്ന് പറയും.
ആ ശരിയാ. ഗ്ലിം ഗ്ലിംസ്.
തുറിച്ച് ആ അത് രണ്ടും ഏകദേശം ഒരേപോലെ, ഒറ്റൊരു നോട്ടം കാണുന്നതിന്. ആ ഇങ്ങനെ തുറിച്ച് നോക്കുന്നതിന് എന്താ പറയാ?
അതൊക്കെ
ഓ, ഫ്ലൈറ്റ് ഒക്കെ ഇവിടെ നല്ല സ്കൈ ഒക്കെ ഭയങ്കര ക്ലിയർ ആണ്.
എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എയറോപ്ലെയിൻ പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. സത്യം.
എനിക്കും ഇഷ്ടാട്ടോ. I can't judge, എനിക്കും ഭയങ്കര ഇഷ്ടം. അപ്പൊ ഈ ശരിക്കും തുറിച്ച് നോക്കുന്നതിന് എന്താ english ഇൽ പറയാ?
തുറിച്ച് നോക്കുന്നതിന് എന്താ പറയാ?
എസ് വെച്ച് തുടങ്ങുന്ന ഒരു വേർഡാ. അഞ്ച് ലെറ്ററേ ഉള്ളൂ.
സ്റ്റെയർ അറിയുന്ന വേർഡല്ലേ, അത് മറന്നുപോയതായിരിക്കും.
സ്റ്റേറിങ് യാ അറിയാം.
സ്റ്റെയർ എന്ന് പറയാം, ഇങ്ങനെ തുറിച്ചു നോക്കുന്നതിന് കേട്ടോ. ഇവിടെ ആരും തുറിച്ചൊന്നും നോക്കുന്നില്ല, പക്ഷെ എന്നാലും നമ്മളെ നോക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നൊക്കെ.
ഉണ്ട്, ദാ ദാ <laughs> കുറവായി. ഷൈ അല്ലേ?
ചെറിയ പിള്ളേരൊക്കെ ഷൈ ഷൈ കുറവായി പോവാ, നാ നാണിച്ചു പോകുന്നതിനൊക്കെ നമുക്ക് ഷൈ ആവാന്ന് പറയാം.
കുറവായി എന്നുള്ള ഷൈ എന്നല്ല പറയാം.
ഓക്കെ, നീ നാണിച്ചു പോവരുത് എന്ന് എങ്ങനെ പറയാം? Don't shy away എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? Yeah, don't shy away from situations എന്നൊക്കെ പറയാറുണ്ട്. അതായത് ആ, ചില സിറ്റുവേഷൻസിൽ നിന്ന് നമ്മൾ നാണം കാണിച്ച് പോയി കളയരുത് എന്നുള്ളൊരു മീനിങ് ആണ്. ഓക്കെ, സോ ഇവിടെ ഒരുപാട് ഈ സമയമാകുമ്പോൾ ഒരുപാട് ഫാമിലീസിനെ കാണാൻ കഴിയുന്ന എങ്ങനെ പറയാം?
There are many families.
ഇപ്പം ഈ സമയത്ത് നമുക്ക് കുറെ ഫാമിലീസിനെ കാണാൻ കഴിയും.
We can see many families in this time.
At this ടൈമിനെക്കാളും at this time of the hour എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഈ സമയത്ത് we get to see many families during this time of the hour. This time of the hour എന്ന് പറഞ്ഞാൽ അവർ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് എന്നുള്ളൊരു Meaning ആണ്.
This time of the hour. Flash on.
സോ ബേസിക്കലി നമ്മുടെ കു- നമ്മുടെ കുറ്റിച്ചിറ വിസിറ്റ് ഏകദേശം നല്ലായിരുന്നു അല്ലേ?
യെസ്, ഞാൻ ആക്ച്വലി ഈ പ്ലേസിൽ വരാത്തതിനെ കൊണ്ട് ഒരു ഒരു ന്യൂ എക്സ്പീരിയൻസ് എല്ലാം കൊണ്ടും.
ആയിരുന്നു. ആ ആള് വന്നപ്പോ കോമഡി ചെയ്ത് കറങ്ങി കളിക്കായിരുന്നു പോലും അല്ലേ?
ആക്ച്വലി ലൂപ്പിലുള്ള പോലെ ആയിരുന്നു ഞാൻ. ഓരോ എല്ലാ സ്ഥലവും ഓരോ പോലെ ഉണ്ട്.
ആ
ഞാൻ ഏതൊക്കെ റോഡിൽ നിന്ന് വേറെ റോഡിലേക്ക് കയറുന്നു, വേറെ റോഡ് ഇതന്നെ ഇതന്നെ.
ഞങ്ങൾ ആക്ച്വലി ഓഫീസിൽ നിന്ന് കാർ എടുത്ത് ഇവിടെ എത്തുന്ന ആ അതിന് മുന്നേ തന്നെ ഇവളോട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഇവൾ എൻ്റെ വീട്ടിലായിരുന്നു.
ഞാൻ കുറേ
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്ത് ഞങ്ങൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ആൾ ഇവിടെ എത്തിയിട്ടില്ല. അപ്പൊ നോക്കുമ്പോ പാവം ചുറ്റി കളിച്ചുകൊണ്ടിരിക്കുക എത്താണ്ട്. കറങ്ങി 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 അവസാനം അവളെ പിടികൂടി നമ്മളല്ലേ?
യെസ്.
ഓക്കെ, സോ എന്തായാലും ഇവിടുത്തെ വ്യൂ ഏകദേശം നമ്മൾ കണ്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ വെതറും നന്നായി, ചൂടൊക്കെ പോയി നല്ല രസമുണ്ട്. അപ്പൊ നമ്മളിരുന്ന് സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, so till then bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.